മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി കസേര വരെ തെറിക്കുന്ന വിധത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് അമേരിക്കയിൽ രാഹുൽ. രാജ്യത്തിന്റെ അതിർത്തി പൂർണ്ണ സുരക്ഷിതമെന്ന് കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ മോദി പറഞ്ഞുറപ്പിച്ചതാണ്. പക്ഷേ മോദി ആ പറഞ്ഞത് വലിയ നുണയാണ് എന്ന് രാഹുൽ നടത്തിയ പരാമർശങ്ങളിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ലഡാക്കിൽ ഡൽഹിയുടെ വലുപ്പത്തിൽ ചൈനീസ് സൈന്യം ഭൂമി കൈയടക്കിയിട്ടുണ്ട്. ഇതൊരു ദുരന്തമായാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ രാഹുൽ അതിർത്തി രാജ്യം തങ്ങളുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി കൈയടക്കിയാൽ അമേരിക്ക എങ്ങനെ പ്രതികരിക്കും എന്ന ഒരു ചോദ്യവും ഉയർത്തുന്നുണ്ട്. ലഡാക്കിൽ ഡൽഹിയുടെ വലിപ്പത്തിൽ എന്ന കൃത്യമായ രൂപമാണ് ചൈന കൈയടക്കി വെച്ചത് എന്ന് രാഹുൽ പറയുന്നത്. അതും ഈ കാശ്മീർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ലഡാക്കിന് പുതിയ അഞ്ച് ജില്ലകൾ കൂടി അമിത്ഷാ പ്രഖ്യാപിച്ച സമയത്ത് വികസനം വാതിൽക്കൽ എന്നാണ് അമിത്ഷാ അന്ന് അതിന് വിശദീകരണം നൽകിയത്. അതേ ലഡാക്കിലാണ് നാലായിരം ചതുരശ്ര കിലോമീറ്റർ ചൈന കൈയടക്കി എന്ന് രാഹുൽ തുറന്നടിക്കുന്നതും. ഇതെല്ലാം മോദിയുടെ പിടിപ്പുകേടിനെ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചിട്ട് അതിർത്തികൾ പോലും സംരക്ഷിച്ചു നിർത്താനായില്ല മോദിക്ക് എങ്കിൽ പിന്നെ ഇന്ത്യ എന്ന രാജ്യത്തിന് എന്ത് സുരക്ഷിതത്വമാണ്? മണിപ്പൂരടക്കം ആഭ്യന്തര കലാപവും ഒപ്പത്തിനൊപ്പം ഓരോ ദിവസവും ആളിക്കത്തുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് മോദിയെ കൊണ്ട് അതൊന്ന് കെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആഭ്യന്തര മേഖലയിലും അന്താരാഷ്ട്ര മേഖലയിലും ബി ജെ പി ഭരണം കനത്ത പരാജയമാണ് എന്ന് തെളിവ് സഹിതമാണ് രാഹുൽ നിരത്തുന്നത്. ഇവിടെ നരേന്ദ്രമോദി സാഹചര്യം നന്നായി കൈകാര്യം ചെയ്തിരുന്നില്ല എന്നും വിമർശിക്കുന്നുണ്ട്. കൂടാതെ ചൈനീസ് സൈന്യം ഞങ്ങളുടെ മേഖലയിൽ തുടരുന്നതിന് ഒരു കാരണവും ഞാൻ കാണുന്നില്ല എന്നും രാഹുൽ കൃത്യമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനിക വിഭാഗങ്ങൾ ഗൽവാനിൽ ഏറ്റുമുട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മേയിൽ കിഴക്കൻ ലഡാക്കിലെ എൽ എ സിയിലെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്താൻ ചൈനയുടെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായതോടെയാണ് ഇരു വിഭാഗങ്ങളും കൂടുതൽ സേനയെ മേഖലയിൽ വിന്യസിച്ചത്. രണ്ടായിരത്തി ഇരുപത് മെയ്ക്ക് ശേഷം ഏകദേശം അൻപതിനായിരം ഇന്ത്യൻ സൈനികരാണ് എൽ എ സിയിലും ഫോർവേഡ് പോസ്റ്റുകളിലുമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും ഒന്നിനും ഒരു സുരക്ഷിതത്വം വരുത്താൻ മോദിക്കായിട്ടില്ല.